കണ്ണീരാവുന്ന രാമന്തളി, നീതിയുടെ നിഴലിൽ പൊലിഞ്ഞുപോയ നാല് ജീവനുകൾ. നക്ഷത്രങ്ങൾ തൂക്കിയ വീടുകളിൽ ക്രിസ്മസ് കരോളുകൾ മുഴങ്ങേണ്ട രാവുകളാണിത്. ലോകം മുഴുവൻ സന്തോഷത്തിന്റെ നിറവിലായിരിക്കുമ്പോൾ മലബാറിന്റെ മണ്ണിൽ നിന്ന് കേൾക്കുന്നത് ഹൃദയം പിളരുന്ന ഒരു വാർത്തയാണ്. കണ്ണൂർ രാമന്തളിയിൽ ഒരു വീട് മരണവീടായി മാറിയിരിക്കുന്നു. 5 വയസ്സുകാരി ഹിമ, വെറും 2 വയസ്സു മാത്രമുള്ള കണ്ണൻ, അവരുടെ അച്ഛൻ കലാധരൻ, മുത്തശ്ശി ഉഷ ഇന്ന് ജീവനില്ലാത്ത ശരീരങ്ങളാണ്. ഇതൊരു സാധാരണ ആത്മഹത്യയല്ല, ഇതൊരു നിശബ്ദമായ കൊലപാതകമാണ്. കള്ളക്കേസുകൾ കൊണ്ട് ജീവിതം തകർക്കപ്പെട്ട ഒരു പുരുഷന്റെയും മക്കളെ വിട്ടുകൊടുക്കുവാൻ വയ്യാത്ത ഒരു അച്ഛന്റെയും വിങ്ങലാണ്. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെയും ചില സ്ത്രീപക്ഷ നിയമങ്ങളുടെ ദുരുപയോഗത്തിന്റെയും ഇരകളായി മാറിയ ഒരു കുടുംബത്തിന്റെ കഥ. ഇന്നലെ രാത്രിയാണ് ആ ദാരുണമായ സംഭവം നടക്കുന്നത്. ഓട്ടോ ഡ്രൈവറായ ഉണ്ണികൃഷ്ണൻ തന്റെ വീട്ടിലെത്തുമ്പോൾ പുറത്തെഴുതി വെച്ച ഒരു കത്താണ് ആദ്യം കണ്ടത്. വീട് അകത്തുനിന്ന് പൂട്ടിയ നിലയിലുമായിരുന്നു. പോലീസെത്തി വീട് തുറന്നപ്പോൾ കണ്ട കാഴ്ച ആരെയും തളർത്തുന്നതായിരുന്നു. കിടപ്പ്.